വാഷ് ബേസിനും ഒക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടാൽ നമുക്ക് തന്നെ ആ ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചിട്ട് ഇറങ്ങാൻ തോന്നും. അത് ടേബിള് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ആഹാരം കഴിക്കാൻ തോന്നും.
ഏബലേ, നീ ഒരു ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം എടുത്തോണ്ട് പോടാ.
എന്തമ്മേ? എന്തിനാ?
അന്നേരം ഇല്ല, അന്നേരം ഒറ്റ ട്രിപ്പ് തുടച്ചാൽ മതി, രണ്ട് ട്രിപ്പ് തുടയ്ക്കണ്ട.
അമ്മയ്ക്ക് മമ്മിക്ക് രണ്ട് ബക്കറ്റ് മുക്കി തുടയ്ക്കണോ?
ഏ
രണ്ട് ബക്കറ്റ് മുക്കി തുടയ്ക്കണോ?
രണ്ട് ബക്കറ്റ് മുക്കുമല്ലോ മോനെ, ഒരു പ്രാവശ്യമല്ലടാ, രണ്ട് പ്രാവശ്യം തുടച്ചങ്ങ് എടുക്കടാ. ഇല്ലെങ്കിൽ ഇതൊരു വട്ടം തുടച്ച് കഴിഞ്ഞിട്ട് പി ആ രണ്ട് വെള്ളത്തിൽ തുടച്ചെടുക്കാന്ന്.
രണ്ട് പ്രാവശ്യം തുടച്ച് അങ്ങ് എടുക്കാന്നോ? ഒരു വട്ടം തൊ- ഒരു വട്ടം തുടച്ചാൽ മതി.
നീ ആണോ അത് തീരുമാനിക്കുന്നേ?
അമ്മ ഒരു വട്ടം അമ്മ തുടയ്ക്കുന്നേ.
നീ എവിടെ കിടന്നോ? എണീക്കില്ലേ കേട്ടോ?
മമ്മി എന്തായാലും തുടയ്ക്കും. മമ്മിക്ക് തുടയ്ക്കാൻ വയ്യ, ഞാൻ തുടയ്ക്കാം.
എന്നാ എന്നാ ആ പിന്നെ എങ്ങനെ?
അല്ല, അങ്ങനല്ല, രണ്ട് ബക്കറ്റ് എന്തിനാ തുടയ്ക്കുന്നത് ഞാൻ ചോദിച്ചേ.
ആ എന്നിട്ട് പിന്നെ ഞാൻ ഈ തുടച്ചിട്ട് പിന്നെ അടുത്ത വെള്ളത്തിൽ തുടയ്ക്കുന്ന എന്തുകൂടെ ഒരു മനസാക്ഷി ഇല്ലാത്തവനാന്നല്ലോടാ
അമ്മ തുടച്ചോ. അമ്മ അടുത്ത വെള്ളി തുടയ്ക്കണ്ട അമ്മ, ഒറ്റ വട്ടം തുടച്ചാൽ മതി.
മോനെ. ഒറ്റ വട്ടം തുടച്ചാ ഇത്
അമ്മ ആഴ്ച ഒരു വട്ടം തുടയ്ക്കി തുടച്ചാൽ മതി. അമ്മ ആഴ്ച മൂന്ന് വട്ടം ഒന്നും തൂക്കണ്ട. ഷേ തുടയ്ക്കണ്ട.
നീ എന്തുകൂടെ ഇങ്ങനെ പറയുന്നേ? തുടയ്ക്കോ തൂക്കോ എന്ത് ഈ പറയുന്നേ? ചെയ്യാൻ വയ്യാത്തതിനെ ഈ മുട്ടാത്തർക്കം പറക്ക പറയരുത് കേട്ടാ.
ഉം.
ഇപ്പൊ എൻ്റെ ജോലി പെട്ടെന്ന് കഴിയും. നീ ആ ഫോൺ വെച്ചിട്ടൊന്ന് എണീര്.
ആ പെ- പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമെങ്കിൽ പിന്നെ ഞാൻ ഇനി എന്താ വേണം?
നീ വേണം, നീ അവിടെ മലന്ന് കിടന്ന് ഫോൺ നോക്കിക്കൊണ്ട് അവിടെ കേടാ.
കട കട
ആ അല്ല, തർക്കുത്തരം പറയാനാണെങ്കിൽ കളിയാക്കാനാണെങ്കിൽ ഏബലിനെ കവിഞ്ഞേ ഉള്ളൂ ആരും.
ഇരി. ശ്ശോ, ഇൻഷാ അള്ളാ.
കണ്ടേ, ഇവിടെ എല്ലാം എത്ര തുടച്ചാലും ഏബലെ ഒരു വെള്ളത്തിലൂടെ തുടച്ചാലേ ഇത് വൃത്തിയാവും മോനെ.
എന്തു അമ്മ ഇവിടെ അഴുക്ക്?
നിന്റെ ഉടുപ്പൊഴി തുടയ്ക്കുന്ന
അതെന്തിനാ ഇവിടെ തുണിയില്ലയോ?
ഏ ഇവിടെ തുണിയില്ല, ഇപ്പൊ എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ എടുത്തോണ്ട് വരത്തില്ലല്ലോ.
അമ്മ വെള്ളമല്ലേ എടുത്തിട്ട് വരാൻ പറഞ്ഞ? വെള്ളം ഒഴിച്ച് തുടച്ചാ എങ്ങനെ ശരിയാവുന്നേ?
നീ എടുക്കണ്ട, എനിക്ക് തലവേദന എടുക്കുന്നു. മിണ്ടാതെ അവിടെ കിടന്നു കിടന്നു. ആ അതെന്ത് വരുന്നു അതെന്ത് വരുന്നു?
മിണ്ടായിരുന്നേ.
ആന്നോ? ഓ ശരി ശരി ശരി. ഇവിടെ എല്ലാം ആരാ ഈ വെള്ളം കോരി ഒഴിച്ചേ? അയ്യോ ശ്ശേ. ഓ എൻ്റെ കാല്,
എന്തുറ്റി അമ്മി?
ഓ
എന്തുപറ്റി?
കാല് മടങ്ങി എന്തോന്ന് ഈ ബക്കറ്റ്.
ആ മമ്മി ഇങ്ങ് വാ, അവിടെ വന്നിരിക്കും.
ഇവിടെ ആരാ വെള്ളം കോരി ഒഴിച്ചേ? അയ്യോ
ആവശ്യമില്ലാത്ത പണിക്ക് ചെയ്യുന്നു. ചൂരം കൊണ്ടിടേ, ചൂരം കൊണ്ടിടെ പോവോ? ആ അവിടെ കിടന്നോ.
ഇവിടെ ആരാണ് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചേ എൻ്റെ ഇടയ്ക്ക്?
ബാ ബാത്റൂമിൽ ആരാ വെള്ളം കൊണ്ട് ഒഴിച്ചിരുന്നോ?
പിന്നെ
ബാത്റൂമിൽ പിന്നെ എന്ത് കൊണ്ട് ഒഴിക്കണ്ടേ? ഇങ്ങോട്ട് വാ.
ഒരു ഇഞ്ച് നടക്കാൻ വയ്യ.
ആ അവ വയ്യാത്ത പണിക്ക് നിന്നോളൂ.
ഞാൻ ഇവിടെ നിന്ന് ഇരിക്കട്ടെടാ.
ഇവിടെ ഇരിക്കാനുള്ളതിന് അപ്പുറത്തും ഇരിക്കുന്നു. ആ അവിടെ അങ്ങ് ഇരിക്ക്. ആ
ഞാൻ ബാത്റൂം ഒന്ന് പോയി കഴുകിട.
ബാത്റൂം കഴിവേണം. അമ്മയുടെ ആരാ പറഞ്ഞ ഇതെല്ലാം കൂടെ ഒറ്റയ്ക്കടിക്ക് ചെയ്യാൻ?
ആരാ അമ്മയാ ബാത്റൂമിൽ വെള്ളം കോരി ഒഴിച്ചേ?
ബാത്റൂമിൽ വെള്ളം.
ആ
പോകുന്ന ശ്രദ്ധിച്ച് പോകണ്ടേ? എന്താ പറ്റി? കാല് തട്ടിയോ?
ബാത്റൂമിൽ വെള്ളം വെള്ളം ഇല്ലമ്മ കോരി ഒഴിച്ച്, എണ്ണയൊന്നും കോരി ഒഴിച്ചൊന്നും അല്ലല്ലോ.
കാല് തട്ടിയോ? കാല് തട്ടിയോ? എന്തുവാ ഉടങ്ങിയോ?
ആ കാല് മടങ്ങിന്ന്.
ആ കുഴപ്പമില്ല,
ആശുപത്രി ഏ ഒന്ന് ഒന്ന് തടയിക്കോട്ടെ, കുനിയാൻ വയ്യ എനിക്ക്.
സാരമില്ല, ഞാൻ ഓയിൽമെന്റ് ഇട്ട് തരാം. കാലൊന്ന് പൊക്കി തരാവോ?
ആ ഇവിടോട്ട് നിൽക്കും.
വേണ്ട. ഞാൻ പറഞ്ഞില്ലേ നീ ബാത്റൂം ഒന്ന് പോയി കഴിവ്.
ഇച്ചിരി ഓയിൽമെൻറ്റ് തേച്ചു,
ബാത്റൂം ഞാൻ കഴുകാം.
ആ
ആ
ഇച്ചിരി ഓയിൽമെൻറ്റ്.
കഴിവിട്ടോ, ഞാൻ അപ്പോഴത്തേക്ക് വിട്ടിരുന്നോളാം.
ആ
ബാത്റൂം പോയി കഴിവിട്ടോ.
ആകെ ഇച്ചിരി ഉള്ളൊരു കാര്യമുള്ളൂ, അത് ചെയ്യാൻ വയ്യ. ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്.
കുളിച്ചോടാ മോനെ നീ.
കുളിക്കുകയും ചെയ്ത് ബാത്റൂമും കഴുകി വൃത്തിയാക്കി ഹോസ്പിറ്റലിൽ ഇപ്പം.
എന്തിനാ എന്തിനാ?
ഏ കാല് മടങ്ങിയില്ലേ, കൊണ്ട് കാണിക്കാം.
കാലൊന്നും മടങ്ങിയൊന്നുമില്ല.
പിന്നെ
അവക്കൊന്നും ഇല്ലടാ, കുഴപ്പമില്ലടാ. നിന്നെ കൊണ്ട് ബാത്റൂം ഒഴിക്കുകയും ചെയ്ത വേലയാടാ കള്ളി.
കാലൊന്നും.
അടി ഭയങ്കരി
വാ.
അങ്ങാണെങ്കിൽ ഇനിയുള്ള പണി മൊത്തം മമ്മി അങ്ങ് ചെയ്യും.
അല്ല, അടി ഭയങ്കരി.
അമ്മ കാര്യം പറയണ്ട, കാര്യം ഉള്ളതുപോലെ പറയണ്ട, ജോലി ചെയ്യിപ്പിക്കണം.
ആണോ? നിന്റെ അടുത്ത് ഉള്ളതുപോലെ പറഞ്ഞില്ലായിരുന്നോ ഞാന്?
എന്ത്
നീ ചെയ്യുവോ? നീ ചെയ്യുവോ?
മോനെ ആ ബാത്റൂം ഒന്ന് കഴിവിടാന്ന് പറഞ്ഞാ നീ ചെയ്യുവോ?
നീ ചെയ്യുവോ?
അയ്യേ ബാത്റൂമോ ഇങ്ങനല്ലേ നീ പറഞ്ഞേ?
എന്ന് വെച്ച് നാളെ മമ്മിക്ക് ഇതേപോലെ വയ്യാതെ കിടന്നാ ഞാൻ ചെയ്യുവോ?
എന്തുവാ?
വയ്യാതെ കിടന്നാ ഞാൻ വിശ്വസിക്കുവോ?
ആ പിന്നെ നിനക്ക് പറ്റുമെങ്കിൽ കൊണ്ടുപോയാ മതിയടാ.
ശരിക്കും ഉള്ളതാണോ അല്ലേ നോക്കും. ആ ഇത് മമ്മി അപ്പം പഠിക്കും.
നീ ചെയ്യാത്തോണ്ടാ. ആ ഇത് നീ ചെയ്യാത്തോണ്ടാ നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചേ.
അതെന്താന്നടാ, കള്ളം വരുന്നേ കള്ളം വരുന്നേന്ന് പറയും.
ആ കളനല്ല പുലി വരുന്നതെന്നാ പോട്ട്.
പക്ഷേ കള്ളം വരത്തില്ല. ആ പുലി പുലി വരുന്നേ പുലി വരുന്നേന്ന് പറയും.
ആ
പക്ഷെ പുലി വരുമ്പോ ഇട്ട് പറയത്തുമില്ല, പുലി വന്ന് പിടിച്ചോണ്ട് പോകുകയില്ല.
ആ
ഇവിടെ എന്തോ ഇന്ന് ഭയങ്കര സന്തോഷം ചിരിയൊക്കെ.
ഓ സന്തോഷമൊന്നുമില്ല, മമ്മിയുടെ സ്വഭാവത്തിന്റെ ചിരിയാ.
പിന്നെ അതെന്തോ എന്ത് സംഭവം? എന്തോ
അമ്മയുടെ കള്ളത്തരം പോലും.
എടി ഒന്നുമില്ല.
എന്ത്
നാളെ ഇവന് സ്വന്തമായിട്ടൊരു ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസം വേണ്ടേ?
പിന്നെ
ഞാൻ എന്നെന്ത് ചെയ്ത് ബാത്റൂമിൽ പോയപ്പോ ചുമ്മാ ബക്കറ്റ് ഇങ്ങനെ ഒന്ന് ഇട്ട് കാണിച്ച് ഇട്ട് ഇട്ടപ്പോ സൗണ്ട് കേട്ട് അപ്പൊ ബക്കറ്റൊന്നും പൊട്ടിയില്ല.
ബക്കറ്റ് പൊട്ടിയോ?
അതാ എനിക്കറിയണ്ടേ, എന്റെ കാല് പോയോന്ന് ചോദിക്കേ.
ആ പറ. അല്ല നാളെ ബക്കറ്റ് വാങ്ങിച്ചോണ്ട് വരണമല്ലോ, പറ.
ആ കാല് പോയതിന് നാളെയും ചോദിക്കും മമ്മിയുടെ ഈ സ്വഭാവം കൊണ്ട്.
നീ നീ കേൾക്കുക കാര്യങ്ങൾ കേക്കട്ടെ. ആ പറ.
ആ ഞാൻ അന്നേരം ബക്കറ്റ് ഇങ്ങനെ ടപ്പോന്ന് ഇങ്ങനെ ഇട്ട് ഇട്ടപ്പോ എന്റെ പൊന്നു മോൻ ഓടി വന്ന് എനിക്ക് എന്തോ ആ തീർച്ചയായിട്ടും എനിക്കത് മനസ്സിലായി, എനിക്കത് മനസ്സിലായി.
ആ അത് അത് അവൻ്റെ ഒരു സ്നേഹം ഉള്ളതുകൊണ്ട്. ആ
ആ ഇരിക്കുന്ന ബാത്റൂം ഇനിയും കഴിവില്ലെങ്കിൽ ഇതിന്റെ പേരിൽ അടുത്തൊരു ഫൈറ്റ് ഇവിടെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞ് ബാത്റൂം ഒന്ന് കഴുകാൻ പറഞ്ഞു.
നമ്മുടെ
ഉം.
ഏഹ് മോനെ ആ ബാത്റൂം കൂടെ ഒന്ന് കഴുകണം. അവൻ ബാത്റൂം കഴുകി കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നപ്പോ ഞാൻ പറഞ്ഞിടാ എന്റെ കാലിൽ ഒന്നും ഇല്ലടാന്നും പറഞ്ഞ് ഞാൻ ഡാൻസ് ചെയ്തുവരെ കാണിച്ചു.
ഉം.
അതവന് ഇഷ്ടപ്പെട്ടില്ല.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെടത്തില്ല. നീ കള്ളത്തരവാ കാണിച്ച്, കള്ളത്തര കാണിച്ച്. ഞാനൊരു കാര്യം ചോട്ടെ അവരെ, ഈ ബാത്റൂം കഴുകുന്ന അത്ര നാണം കെട്ട പരിപാടിയാണോ?
ഒന്നുമല്ല.
നാണം കെട്ടേന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കഴിയുമല്ലോ.
പിന്നെ എടാ എടാ ഞാൻ ഏവരെ ഞാൻ ഒരു കാര്യം വ്യക്തം എടാ ഞാനൊരു കാര്യം സംസാരിച്ചിട്ട് എപ്പോഴായാലും ഞാനെന്തോ സംസാരിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ പറയുന്ന എല്ലാം ക്ഷമയോടെ ഞാൻ കേട്ടില്ലയോ?
നിന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ?
മാഷിത്
ആ തീർച്ചയായിട്ടുമാണ്. എടാ ഏവരെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ അപ്പിയിടാൻ പോയി കഴിഞ്ഞാൽ ഈ അപ്പി നമ്മൾ ക്ലീൻ ചെയ്യത്തില്ല?
ഉം.
ശരീരത്തുനിന്ന് ക്ലീൻ ചെയ്യും, ക്ലീൻ ചെയ്യും.
ഉം.
അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് ക്ലീൻ ചെയ്യാതെ നമ്മൾ ഇറങ്ങിപ്പോവോ?
ഇല്ല.
ഇല്ല. അന്നേരം അതേപോലെയുള്ള നമ്മൾ ആ ഇരുന്ന ക്ലോസറ്റും അതേപോലെ ആ ബാത്റൂമിൻ്റെ ഭിത്തിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത് എന്നും കഴുകണമെന്നല്ല പറഞ്ഞേ, ചിരിക്കണ്ട, എന്നും കഴുകണമെന്നല്ല പറഞ്ഞേ കേട്ടോ, എന്നും കഴുകണ്ട.
ഭിത്തി കഴിയണം എല്ലാ ദിവസവും.
പക്ഷെ അതിനകത്തെല്ലാം ഒരു ഫംഗസും ഒരു കിളികിളിപ്പും ഒക്കെ ഉണ്ടാവും. അന്നേരം ആഴ്ച രണ്ട് ദിവസം നമുക്ക് ഒരു ബ്രഷ് ഇട്ടൊന്ന് കഴുകാമെങ്കിൽ ഈ സംഭവം മാറും. അത് ഞാനായാലും നീ ആയാലും അവരവരുപയോഗിക്കുന്ന ബാത്റൂമിൽ ഒന്ന് ക്ലീൻ ചെയ്ത് അല്ലെങ്കിൽ അവനവൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ അവൻ്റെ അവൻ്റെ അപ്പൻ അല്ലെങ്കിൽ വയ്യാതിരിക്കുന്നവരുടെ ബാത്റൂമാണ്. നമ്മളൊന്ന് ചെന്നതിന് ദോഷം നമുക്ക് ഒരു രോഗാണുവും ഉണ്ടാകത്തില്ല. അണുവിമുക്തമാക്കണമെങ്കിൽ നമ്മുടെ ശുചിമുറി വൃത്തിയാക്കണമെന്ന് ഓരോരുത്തരും വിചാരിക്കണം. അങ്ങനെ വിചാരിച്ചാൽ നമ്മുടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഉദാഹരണത്തിന് നമ്മൾ പറയും, നമ്മളൊരു ഹോട്ടലിൽ കയറുന്നു. നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കും. നമ്മളൊരു ഹോട്ടലിൽ പോകുന്നു, ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുന്നത്? നമ്മൾ വെള്ളം ഒഴിച്ചാൽ ഒഴിച്ചു, ഒഴിച്ചില്ലെങ്കിൽ ഇറങ്ങിപ്പോരുന്നു. പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മൾ ചെല്ലുമ്പോൾ അത് ഫ്രഷായിട്ട് കിടക്കുക. പക്ഷെ നമ്മൾ ഇറങ്ങി പോകുമ്പോഴോ അത് നമ്മൾ വൃത്തിയായിട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ആളും വരുമ്പോൾ സന്തോഷത്തോടെ അതിനകത്ത് കയറി മനസ്സറിഞ്ഞ് കാര്യം സാധിച്ചിട്ട് പോകും. അതേസമയം അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത്? അയ്യേ ലേഡീസൊക്കെ കണ്ടില്ല, അയ്യേ കൊള്ളത്തില്ല ബാത്റൂമൊന്നും പറഞ്ഞിട്ട് ഇറങ്ങി. ആണുങ്ങളായാലും അങ്ങനെ അല്ലേ? അത് ഓരോരുത്തർ കയറുമ്പോഴും ആ ബാത്റൂം വൃത്തിയാക്കിയ
നല്ലത്.
അടുത്താക്കും. അതേപോലെ നല്ല മനസ്സോടെ വന്ന് കാര്യങ്ങൾ സാധിച്ചിട്ട് പോകാം. അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ നമ്മൾ പൊതു ശുചിമുറികളിലെല്ലാം ചെല്ലുമ്പോൾ അങ്ങനെ ഏകത് കൊള്ളാമോ, ആണോ ആണോ, പക്ഷെ അത് വൃത്തിയാക്കിയാലോ
ഇത്രയും പറഞ്ഞത് ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് കറക്റ്റ് ആയിട്ടാ.
കറക്റ്റ്. അത് അതായത് നമ്മൾ അല്ല ആ
അപ്പൊ ബാ- അപ്പൊ ബാക്കിയൊന്നും കറക്റ്റ് അല്ലയോ?
എല്ലാം കറക്റ്റാ. നീ അത് ചൊറിയാൻ വേണ്ടി ഇരിക്കുന്നു.
ഞാൻ ഞാൻ ഇതുകൊണ്ടല്ല പറഞ്ഞേ, ഞാൻ പറഞ്ഞ ഇതുകൊണ്ടല്ല, അല്ല അല്ല
ലാസ്റ്റ് പറഞ്ഞ മാത്രം കറക്റ്റ് അത്.
എടാ, ഞാനും ബാത്റൂമിൽ കയറുമ്പോ ഞാൻ കഴിവതും പുറത്തെങ്ങും പോവാറില്ല. കഴിവതും കഴിവതും കയറുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ മൂക്ക് പൊത്തും. മൂക്കും പൊത്തി ഇങ്ങനെ.
അല്ല നമ്മൾ ഉദാഹരണത്തിന് ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഈ ഹോട്ടലുകളിൽ ആഹാരം കഴിക്കാൻ കയറുന്നത് മുമ്പേ നമ്മൾ പോയി ബാത്റൂം ഒന്ന് നോക്കും, കൊള്ളാമോ.
ഉം.
സത്യം.
ആ വാഷ് ബേസിൻ വാഷ് ബേസിൻ നമ്മൾ കഴുകിയിട്ട് അവസാനം ഇച്ചിരി വെള്ളം അതിൻ്റെ മണ്ട ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഉച്ചിഷ്ടങ്ങളും എല്ലാം അങ്ങ് പോവും.
ഉം.
അതെ, നമ്മൾ തുപ്പിയിട്ട്
അതിന് പകരം നമ്മൾ കൈ കഴുകാൻ ചെല്ലുന്നിടത്ത് വാഷ് ബേസിനകത്ത് ഇച്ചിരി അഴുക്ക് കിടക്കുകയാണെങ്കിൽ നമ്മൾ കൈ കഴുകാൻ മടിക്കും അല്ലേ? ഒരാൾ തുപ്പിയിട്ടിട്ട് പോയേക്കുന്നത്, അതേമയം ആ ആ തുപ്പിയിട്ട ആൾ അല്ലെങ്കിൽ അത് വൃത്തികേടാക്കിയ ആൾ ഇച്ചിരി വെള്ളം പൈപ്പിൽ നിന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് ഒഴിക്കാമെങ്കിൽ അതങ്ങ് പോകും. അത് അടുത്താക്കും, അത് നല്ലതായിരിക്കും. നമ്മൾ ആഹാരം കഴിക്കാൻ കയറുമ്പം ഹോട്ടലുകാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കഴിക്കാൻ ചെല്ലുന്നതിന് മുമ്പേ നമ്മുടെ വിശപ്പ് മാറും ഈ വൃത്തികേട് കണ്ട. അതേസമയം ആ ആ ഓടാൻ തോന്നും.
ഇറങ്ങി ഓടാൻ തോന്നുന്നു.
അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ ചെല്ലുമ്പം നമ്മളെ welcome ചെയ്യുന്നത് പോലെ അവർ ഈ വാഷ് ബേസിനുമൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടാൽ നമുക്ക് തന്നെ ആ ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചിട്ട് ഇറങ്ങാൻ തോന്നും. അത് ടേബിള് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ആഹാരം കഴിക്കാൻ തോന്നും. നമ്മൾ ചെന്നിരിക്കുന്ന ടേബിളിൽ കുറച്ച് അലുവിലാതും പറഞ്ഞുകൊണ്ട് വേറെ ഇരുന്നവരുടെ വേസ്റ്റ് കിടക്കുക, നമുക്കെന്താ തോന്നും? നമ്മൾ മാറിയിരിക്കും. എന്നിട്ടെന്ത് പറയും, ഒന്ന് ക്ലീൻ ചെയ്യും. എന്നിട്ട് നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് ഈ വൃത്തികെട്ട സാധനം, അതേപോലെ ഈ വൃത്തികേടുണ്ടാവാതിരിക്കാൻ, ആളുകൾക്ക് വെറുപ്പുണ്ടാവാതിരിക്കാൻ വേണ്ടി ബാത്റൂം ആയാലും പിന്നെ ടേബിളായാലും വാഷ് ബേസിനായാലും നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മൾ എണ്ണിച്ച് പോകുമ്പോൾ എന്ത് ചെയ്യണം?
വൃത്തിയാക്കണം.
മൊത്തം വൃത്തിയാക്കണം. അത് നീ ഒരു മാതൃകയായിരിക്കണം ബാക്കി നിൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേർക്കും. മനസ്സിലായോ? മനസ്സിലായോ? യാ.
എടി, ഇത് മനസ്സിലായി. പക്ഷെ മമ്മി കാണിച്ചത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എടി. എന്നെ.
അത് കള്ളത്തരം ആർക്കെങ്കിലും ആ കള്ളത്തരല്ല, പറഞ്ഞ് മനസ്സിലാക്കി അവൻ ചെയ്തേനെ. പറഞ്ഞ് മനസ്സിലാക്കി. മമ്മി ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ താ- അവിടെ നിന്ന് കേട്ട് എന്തോ പുലി വരുന്നേ, അത് ഒരു കഥയാ. അത് സന്മാർഗ പാഠത്തിലാ കണ്ടുള്ള ഒരു കഥയാ, ബൈബിളിനെ കണ്ടുള്ളയാ.
ഒരു പാഠം
പുലി വരുന്നേ പുലി വരുന്നേ എന്ന് വരും, എന്നും പുലി വരും ചുമ്മാ പറയും.
ചുമ്മാ പറയും, ചുമ്മാ പറയും.
അവസാനം പുലി വരുന്നതിൻ്റെ അന്ന് ആരും വരത്തില്ല.
പറയുമ്പോൾ ആരും
അതുകൊണ്ട് കള്ളത്തരം കാണിച്ച് പിള്ളേരെ ഗുണപാഠം പഠിപ്പിക്കരുത്. അത് നിനക്കും കൂടെ ഒരു താക്കീതാ കേട്ടോ.